Hi all, welcome to Competitive Cracker. August 8 Malayalam HSST അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചോളം നിർണായകമായ ദിവസമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. HSST മലയാളത്തിന്റെ ഡേറ്റ് PSC പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഓഗസ്റ്റ് 8. ഇനി 50 ദിവസത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. നമ്മുടെ പുതിയ സിലബസാണ്. മുഴുവൻ സിലബസ് കവർ ചെയ്ത് ആദ്യത്തെ റാങ്കുകൾക്കുള്ളിൽ നേടണമെങ്കിൽ അതിതീവ്രമായ പരിശീലനം തന്നെ നമുക്ക് വേണ്ടിയിരിക്കുന്നു. കഷ്ടിച്ച് ഈ 50 ദിവസത്തിൽ താഴെയുള്ള സമയത്തിനുള്ളിൽ തന്നെ മുഴുവൻ സിലബസും കവർ ചെയ്യുകയും ഏറ്റവും ഉയർന്ന റാങ്കുകളിൽ എത്തിപ്പെടാനുള്ള അതിതീവ്രമായ ഒരു പരിശീലനമാണ് competitive cracker നിങ്ങൾക്കായി ഒരുക്കുന്നത്. ഒട്ടും സമയം പാഴാക്കാതെ നിങ്ങൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എത്രത്തോളം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇനി എന്തെല്ലാം പഠിക്കാനുണ്ട്, പഠിച്ചതിലെ പോരായ്മകൾ എന്താണ് തുടങ്ങിയവ വിശദമായി മനസ്സിലാക്കുന്നതിന് ഈ ബാച്ച് നിങ്ങളെ സഹായിക്കും. എന്ത് പഠിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് എന്ത് പഠിക്കണ്ട എന്നുള്ളതും. സിലബസിലെ മുഴുവൻ ഭാഗങ്ങളും കാടടച്ച് പഠിക്കുന്നതിനേക്കാൾ ഉപരിയായി ഏറ്റവും പ്രധാനപ്പെട്ടതും ചോദ്യം വരാൻ സാധ്യതയുള്ളതുമായ മേഖലകൾ കണ്ടെത്തുകയും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നുള്ളത് ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് പഠിക്കുന്നു എന്നതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് എന്ത് പഠിക്കാതെ ഒഴിവാക്കണമെന്നുള്ളതും. കാടടച്ച് പഠിക്കുന്നതിലല്ല, സ്മാർട്ട് സ്റ്റഡി നടത്തുന്നതിലാണ്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യാൻ നിങ്ങൾ വ്യക്തമായ സ്മാർട്ട് സ്റ്റഡി നടത്തേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ ഒഴിവാക്കണം, സിലബസിനുള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ഭാഗങ്ങളിൽ ചോദ്യം വരാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഉയർന്ന റാങ്കുകളിൽ എത്താൻ കഴിയുള്ളൂ. നിങ്ങളുടെ malayalam പഠിച്ച് BEd-ഉം PG-യും നെറ്റും സെറ്റും ഒക്കെ കരസ്ഥമാക്കിയ നിങ്ങളെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ എല്ലാവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്, ഏറ്റവും വലിയ സാധ്യതയാണ് അധ്യാപക ജോലി എന്നുള്ളത്. ഈ ജോലി നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് നിൽപ്പുണ്ട്. ഈ അവസരം പാഴാക്കാതിരിക്കണമെങ്കിൽ നിശ്ചയമായി നിങ്ങൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിനോടൊപ്പം ചേരുക. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സിലബസിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് മോഡ്യൂൾ 10 വരുന്ന താരതമ്യ സാഹിത്യം എന്ന ഭാഗം. ഓരോ മോഡ്യൂളിലും 7 മാർക്ക് വീതമാണ് PSC allot ചെയ്തിരിക്കുന്നത് സിലബസിൽ. ഈ 10ാമത്തെ മോഡ്യൂളിൽ 3 ഭാഗങ്ങളുണ്ട്: താരതമ്യ സാഹിത്യം, വിവർത്തനം, മാധ്യമ പഠനം. ഈ 3 മേഖലയിൽ നിന്നും മിനിമം 2 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഏതെങ്കിലും ഒരു മേഖലയിൽ ചിലപ്പോൾ 3 മാർക്കിന്റെ ചോദ്യങ്ങളും ഉണ്ടാകാം. താരതമ്യ സാഹിത്യം വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. താരതമ്യ സാഹിത്യത്തെ സംബന്ധിച്ച് വളരെ വിശദമായ ഒരു സിലബസാണ് PSC നിങ്ങൾക്കായി നൽകിയിരിക്കുന്നത്. താരതമ്യ സാഹിത്യത്തെ സംബന്ധിച്ച നിർവചനങ്ങൾ, അതുമായി താരതമ്യ സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട സ്കൂളുകൾ, താരതമ്യ സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട പഠന രീതികൾ, അതോടൊപ്പം തന്നെ താരതമ്യ സാഹിത്യത്തെ സംബന്ധിച്ച് ഗൗരവകരമായ വിമർശനങ്ങളും പഠനങ്ങളും മുന്നോട്ട് വെച്ച ചിന്തകന്മാരുടെ അഭിപ്രായങ്ങൾ തുടങ്ങിയവയാണ് ഈ സിലബസിൽ PSC ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വിശദമായും വിശാലമായ ഏരിയയാണത്. വളരെ ചുരുങ്ങിയ സമയത്തുള്ളിൽ കൃത്യമായി ഇത് പഠിച്ചെങ്കിൽ മാത്രമേ ഈ മേഖലയിൽ ചോദിക്കുന്ന രണ്ടോ മൂന്നോ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഓർക്കുക, ഒരു മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ 100-ലധികം പേരുടെ പുറകിലായിരിക്കും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ചെന്ന് വരിക. അതുകൊണ്ട് തന്നെ ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. താരതമ്യ സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയാണ്.
ഒന്നാമത്തെ ചോദ്യം, ഒരു ജനതയുടെ പരമ്പരാഗത സംസ്കാരം പ്രതിഫലിതമാകുന്ന സാഹിത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒന്ന് ഓപ്ഷൻസ് ഭാരതീയ സാഹിത്യം, ദേശീയ സാഹിത്യം, വിശ്വസാഹിത്യം, സാമാന്യ സാഹിത്യം എന്നിവയാണ്. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ദേശീയ സാഹിത്യമാണ്. നിങ്ങളുടെ സിലബസിൽ വളരെ കൃത്യമായി PSC പറയുന്നുണ്ട്, ദേശീയ സാഹിത്യം, വിശ്വസാഹിത്യം, സാമാന്യ സാഹിത്യം എന്നിവയെക്കുറിച്ചുള്ള സബ് ടൈറ്റിലുകൾ നിങ്ങൾ ആ സിലബസ് വിശദമായി നോക്കിയാൽ മനസ്സിലാക്കാവുന്നതാണ്. കാരണം താരതമ്യ സാഹിത്യത്തെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാനാവാത്തവയാണ് ദേശീയ സാഹിത്യവും വിശ്വസാഹിത്യം, സാമാന്യ സാഹിത്യം എന്നീ പരികൽപ്പനകൾ. അതുകൊണ്ട് തന്നെ ദേശീയ സാഹിത്യം എന്തെന്നുള്ളൊരു ഉത്തരമാണ് ഒരു ജനതയുടെ പരമ്പരാഗത സംസ്കാരം പ്രതിഫലിതമാകുന്ന സാഹിത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഉത്തരം ദേശീയ സാഹിത്യം എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ദേശീയ സാഹിത്യത്തിന് പ്രാധാന്യം നൽകുന്ന താരതമ്യ സാഹിത്യ സമീപന ശൈലി ആരുടേതാണ് എന്നുള്ളതാണ്. Options French school, American school, German school, Indian school. താരതമ്യ സാഹിത്യ പഠനത്തിലെ വിഭിന്നമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്ന പ്രധാനപ്പെട്ട സ്കൂളുകളാണ് French school, American school, German school, Indian school എന്നിവ. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ സാഹിത്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന സ്കൂളാണ് ഫ്രഞ്ച് സ്കൂൾ. മറ്റൊരു ചോദ്യം, ഏക സാഹിത്യ സങ്കല്പത്തിന് ഊന്നൽ നൽകുന്ന താരതമ്യ സാഹിത്യ സമീപന ശൈലി ആരുടേതാണ് എന്നുള്ളതാണ്. ഇതും മറ്റൊരു പ്രധാനപ്പെട്ടതാണ്. Options French school, American school, German school, Indian school. ഇതിന്റെ ഉത്തരം അമേരിക്കൻ സ്കൂൾ എന്നതാണ്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, കഴിഞ്ഞ കോളേജ് ലെക്ചർ എക്സാമിനേഷന് PSC എക്സാമിനേഷന് ചോദിച്ച ചോദ്യമാണ്, സ്റ്റീരിയോസ്കോപ്പിക് വാദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options post colonialism, structuralism, new criticism, താരതമ്യ സാഹിത്യം എന്നിവ. താരതമ്യ സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒരു ജനതയുടെ പരമ്പരാഗത സംസ്കാരം പ്രതിഫലിതമാകുന്ന സാഹിത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻസ് ഭാരതീയ സാഹിത്യം, ദേശീയ സാഹിത്യം, വിശ്വസാഹിത്യം, സാമാന്യ സാഹിത്യം എന്നിവ. ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ദേശീയ സാഹിത്യമാണ്. നിങ്ങളുടെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അതിൽ സബ് ടൈറ്റിൽസ് ആയി കൊടുത്തിട്ടുണ്ട്. ദേശീയ സാഹിത്യം, വിശ്വസാഹിത്യം, സാമാന്യ സാഹിത്യം എന്നിവയെ സംബന്ധിച്ച് താരതമ്യ സാഹിത്യത്തിലെ ഒഴിച്ചുകൂടാനാകാത്ത പരികൽപ്പനകളാണ് ഇവ മൂന്നും. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഈ ചോദ്യം. ഒരു ജനതയുടെ പരമ്പരാഗത സംസ്കാരം പ്രതിഫലിതമാകുന്ന സാഹിത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ദേശീയ സാഹിത്യം. അടുത്ത ചോദ്യം, ദേശീയ സാഹിത്യത്തിന് പ്രാധാന്യം നൽകുന്ന താരതമ്യ സാഹിത്യ സമീപന ശൈലി ആരുടേതാണ്? Options French school, American school, German school, Indian school.
താരതമ്യ സാഹിത്യത്തെ സംബന്ധിച്ച വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്ന, ചിന്താധാരകൾ വെച്ച് പുലർത്തുന്ന സ്കൂളുകളാണ് പ്രധാനപ്പെട്ടവയാണ് French school, American school, German school, Indian school എന്നിവ. ഇതിനെക്കുറിച്ചും വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ സിലബസിൽ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ദേശീയ സാഹിത്യത്തിന് പ്രാധാന്യം നൽകുന്ന പ്രധാനപ്പെട്ട താരതമ്യ സാഹിത്യ സമീപന ശൈലി ഫ്രഞ്ച് സ്കൂളിൻ്റെതാണ്. അടുത്ത ചോദ്യം, ഏക സാഹിത്യ സങ്കല്പത്തിന് ഊന്നൽ നൽകുന്ന താരതമ്യ സാഹിത്യ സമീപന ശൈലി ആരുടേതാണ്? Options: French school, American school, German school, Indian school. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വ്യത്യസ്ത ചിന്താധാരകൾ പുറപ്പെടുവിക്കുന്ന താരതമ്യ സാഹിത്യ സമീപന ശൈലികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഇതിന്റെ ഉത്തരമായി വരുന്നത് അമേരിക്കൻ സ്കൂളാണ്. അടുത്ത ചോദ്യം, സ്റ്റീരിയോസ്കോപ്പിക് വാദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? A post colonialism, B structuralism, C new criticism, D താരതമ്യ സാഹിത്യം. ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ കോളേജ് ലെക്ചർ അധ്യാപക പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് സ്റ്റീരിയോസ്കോപ്പിക് വാദം. ഈ സ്റ്റീരിയോസ്കോപ്പിക് വാദം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം താരതമ്യ സാഹിത്യം എന്നാണ്. ഛായാഗ്രഹണ കലയിൽ നിന്നാണ് സ്റ്റീരിയോസ്കോപ്പിക് എന്ന പദം താരതമ്യ സാഹിത്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. താരതമ്യ സാഹിത്യ പഠിതാവ് വ്യത്യാസങ്ങളിലല്ല മറിച്ച് സാമ്യങ്ങളിലാണ് കേന്ദ്രീകരിക്കേണ്ടത് എന്നുള്ള തത്വമാണ് സ്റ്റീരിയോസ്കോപ്പിക് വാദം മുന്നോട്ട് വയ്ക്കുന്നത്. ഛായാഗ്രഹണ കലയിൽ രണ്ട് വ്യത്യസ്ത ഒബ്ജക്റ്റുകളെ കാണിക്കുമ്പോൾ അവയുടെ വ്യത്യാസങ്ങളെക്കാൾ ഉപരിയായിട്ട് സാമ്യത്തിന് പ്രാധാന്യം നൽകുന്നതാണ് സ്റ്റീരിയോസ്കോപ്പിക് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേ അർത്ഥം തന്നെയാണ് ഇവിടെ താരതമ്യ സാഹിത്യത്തിലും ഉപയോഗിക്കുന്നത്. താരതമ്യ സാഹിത്യ പഠിതാവ് വ്യത്യസ്തതകളേക്കാൾ സാമ്യങ്ങൾക്ക്, സാജാത്യങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്നാണ് സ്റ്റീരിയോസ്കോപ്പിക് വാദം മുന്നോട്ട് വയ്ക്കുന്നത്. അടുത്ത ചോദ്യം, ഇമേജോളജി ഏത് പഠനശാഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? A post colonialism, B structuralism, C new criticism, D താരതമ്യ സാഹിത്യം. ഇതിന്റെ ഉത്തരവും താരതമ്യ സാഹിത്യം എന്നാണ്. ഇമേജോളജി എന്നാൽ രണ്ട് വ്യത്യസ്ത ഭാഷകളിലെ സാഹിത്യകൃതികളിൽ ഉപയോഗിക്കുന്ന ഇമേജുകളെ കുറിച്ചുള്ള പഠനമാണ്, ബിംബങ്ങളെ കുറിച്ചുള്ള പഠനത്തെയാണ് ഇമേജോളജി എന്ന് പറയുന്നത്. ഈ പഠനശാഖ ഇമേജോളജി എന്ന് പറയുന്ന പഠനശാഖ താരതമ്യ സാഹിത്യവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, വാൽമീകിയും ഹോമറും എന്ന പ്രബന്ധം രചിച്ചതാര് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമാണിത്. malayalam ത്തിലെ താരതമ്യ സാഹിത്യ പഠനത്തിന്റെ ഒരു മികച്ച മാതൃകയായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു ചോദ്യമാണിത്. ഇതിന്റെ options: A Sahitya Panchanan PK Narayana Pillai, B Kuttikrishna Marar, C KN Ezhuthachan, D M Leelavathi. ഇതിന്റെ ഉത്തരമെന്ന് പറയുന്നത് സാഹിത്യ പഞ്ചാനൻ PK നാരായണപിള്ളയാണ്. ഇത് താരതമ്യ സാഹിത്യ പഠനത്തിലെ അനലോഗി അല്ലെങ്കിൽ പാരലിസം എന്ന മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അനലോഗി അല്ലെങ്കിൽ പാരലിസം അല്ലെങ്കിൽ സമാന്തരത എന്ന് പറഞ്ഞാൽ രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത ദേശങ്ങളിൽ ജീവിച്ചിരുന്ന എഴുത്തുകാരുടെ കൃതികൾക്കുണ്ടാകുന്ന സമാനതയാണ്. ഇവർ തമ്മിൽ ഒരു തരത്തിലുള്ള കടപ്പാടുകൾക്ക് ഇടയില്ലെങ്കിലും ഇവരുടെ കൃതികൾക്കിടയിൽ എന്തുണ്ടെന്നോ സമാനതയുണ്ടാകുന്നു. ഈ സമാനതയെക്കുറിച്ചുള്ള പഠനമാണ് പാരലിസം അല്ലെങ്കിൽ അനലോഗി എന്ന് പറയുന്നത്. ഈ പാരലിസം അല്ലെങ്കിൽ അനലോഗിക്കുള്ള മികച്ച malayalam ത്തിലെ ഒരു മാതൃകയാണ് വാൽമീകിയും ഹോമർ എന്ന പ്രബന്ധം. ഇത് രചിച്ചിരിക്കുന്നത് സാഹിത്യ പഞ്ചാനൻ PK നാരായണപിള്ളയാണ്. അടുത്ത ചോദ്യം, Rebirth of a Discipline: the Global Origins of Comparative Studies എന്ന പ്രഖ്യാതമായ പ്രബന്ധം രചിച്ചതാര് എന്നാണ് ചോദ്യം. ഓപ്ഷൻസായി നൽകിയിരിക്കുന്നത് Rene Wellek, David Damrow, Matthew Arnold, Lain Cooper എന്നിവരാണ്. ഡെത്ത് ഓഫ് എ ഡിസിപ്ലിൻ എന്ന ഗായത്രി ചക്രവർത്തി സ്പിവാക്കിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള താരതമ്യ സാഹിത്യത്തെ സംബന്ധിച്ച ഗൗരവകരമായ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രബന്ധത്തിന് മറുപടി എന്നോണമാണ് റീബർത്ത് ഓഫ് എ ഡിസിപ്ലിൻ എന്ന പ്രബന്ധം രചിച്ചിരിക്കുന്നത്. ഈ പ്രബന്ധം രചിച്ചിരിക്കുന്നത് ഡേവിഡ് ഡാംറോ എന്ന പാശ്ചാത്യ ചിന്തകനാണ്. ഓക്കെ, ഡേവിഡ് ഡാംറോ എന്ന പാശ്ചാത്യ ചിന്തകനാണ്. അടുത്ത ചോദ്യം, Reflections on Comparative Literature in the 21st Century എന്ന ലേഖനം എഴുതിയതാര്? 21-ാം നൂറ്റാണ്ടിലെ താരതമ്യ സാഹിത്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമാക്കുന്ന അല്ലെങ്കിൽ അതിന്റെ പുതിയ പഠന സാധ്യതകളെക്കുറിച്ച് വിശദമാക്കുന്ന ഗൗരവകരമായ ഒരു സമകാലീന താരതമ്യ സാഹിത്യത്തിന്റെ സമകാലീന അവസ്ഥകളെ കുറിക്കുന്ന ഈ ലേഖനം രചിച്ചിരിക്കുന്നത് സൂസൻ ബാസ്നെറ്റ് ആണ്. സൂസൻ ബാസ്നെറ്റ്. അടുത്ത ചോദ്യം, സാഹിത്യം ഏകമാണ്, കലയും മനുഷ്യരാശിയും ഒന്നായിരിക്കുന്നത് പോലെ സാഹിത്യ പഠനങ്ങളുടെ ഭാവി ഈ സങ്കല്പത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു. ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? Options: Gayatri Chakravorty Spivak, Rene Wellek, Matthew Arnold, David Damrow എന്നിവരാണ്. ഇതിന്റെ ഉത്തരമെന്ന് പറയുന്നത് റെനെ വെല്ലക്കാണ്. റെനെ വെല്ലക് അമേരിക്കൻ സ്കൂളിൽ ഉൾപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട താരതമ്യ സാഹിത്യ പഠിതാവാണ്. നിങ്ങളുടെ സിലബസിൽ അല്ലെങ്കിൽ HSST Malayalam സിലബസിൽ വളരെ കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട് റെനെ വെല്ലക്കിന്റെ പേര്. താരതമ്യ സാഹിത്യത്തെ സംബന്ധിച്ച് ഗൗരവമായ വിമർശനങ്ങൾ ഉന്നയിച്ച പാശ്ചാത്യ പണ്ഡിതന്മാർ അല്ലെങ്കിൽ സാഹിത്യ താരതമ്യ പഠിതാക്കളുടെ കൂട്ടത്തിൽ ഗായത്രി ചക്രവർത്തി സ്പിവാക്, ലൈൻ കൂപ്പർ എന്നിവരോടൊപ്പം നൽകിയിട്ടുള്ള പേരാണ് റെനെ വെല്ലക്കിൻ്റെത്. താരതമ്യ സാഹിത്യ പഠന മേഖലയിൽ വലിയ സംഭാവനകൾ നൽകിയ പണ്ഡിതനാണ് റെനെ വെല്ലക്. ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ പേര് മറക്കാതിരിക്കുക. താരതമ്യ സാഹിത്യത്തിലെ പ്രതിസന്ധി എന്ന ലേഖനം എഴുതിയതാര്? ഈ ചോദ്യത്തിന്റെ ഉത്തരമായി ഓപ്ഷൻസ് നൽകിയിരിക്കുന്നത് Gayatri Chakravorty Spivak, Rene Wellek, Matthew Arnold, David Damrow എന്നിവരാണ്. ഈ ചോദ്യത്തിന്റെയും ഉത്തരം റെനെ വെല്ലക് എന്ന് തന്നെയാണ്. റെനെ വെല്ലക് താരതമ്യ സാഹിത്യത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ചിന്തകനാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഓഗസ്റ്റ് 8 എന്ന് പറയുന്നത് malayalam HSST അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇനി നമുക്ക് അധിക സമയമില്ല. എത്രയും പെട്ടെന്ന് തന്നെ പഠന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. അതിനായി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഭാഗമാകാം. Competitive Cracker നിങ്ങൾക്കായി തയ്യാറാക്കുന്ന അതിതീവ്ര പരിശീലന ബാച്ചിൽ ചേരാനായി താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. HSST Malayalam പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പഠന പ്രവർത്തനവും ഉൾപ്പെടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് competitive cracker ആരംഭിച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ താഴെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. HSST അധ്യാപകരാകാനുള്ള ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക.